ഒരു പത്ത് വർഷം മുമ്പ് എനിക്ക് ശ്വാസതടസ്സം വന്നതുകൊണ്ട് ചെക്കപ്പിനായി ഇവിടെ വന്നപ്പോൾ ഹാർട്ടിൻ്റെ വാൽവിന് കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറയുകയുണ്ടായി.
സാധാരണഗതിയിൽ വാൽവ് മാറ്റിവെച്ച ഒരു വ്യക്തിക്ക് വീണ്ടും കുറേ വർഷങ്ങൾ കഴിഞ്ഞ് അതിൽ തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആ വാൽവ് മാറ്റിവെക്കുക എന്നുള്ളതാണ് അതിൻ്റെ ചികിത്സ.
ചെറിയ ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടാൻ തുടങ്ങി. കാലാവധി കഴിഞ്ഞതായിരിക്കാം.
Caritas ആശുപത്രിയിൽ ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ പ്രൊസീജിയർ നടക്കാനിടയായത്.
നല്ലതാണ്. ഞങ്ങൾ ആദ്യത്തേത് ഇവിടെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് വീണ്ടും ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അവിടെ തൊടുപുഴ അവിടെ നിന്നും പോകാതെ കാരിത്താസിന് തന്നെ വന്നത്.
നമ്മളെല്ലാവരും ടാവി ടാവി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അയോർട്ടിക് വാൽവിൽ തകരാറ് സംഭവിക്കുമ്പം അയോർട്ടിക് വാൽവ് കാലിലൂടെ മാറ്റി വെക്കുന്നതിനാണ് ടാവി എന്ന് പറയുന്നത്.
എൻ്റെ പേര് ജോർജ് എബ്രാഹിം, വീട് തൊടുപുഴ. ഒരു പത്ത് വർഷം മുമ്പ് എനിക്ക് ശ്വാസതടസ്സം വന്നതുകൊണ്ട് ചെക്കപ്പിനായി ഇവിടെ വന്നപ്പോൾ ഹാർട്ടിൻ്റെ വാൽവിന് കംപ്ലൈൻ്റ് ഉണ്ടെന്ന് പറയുകയുണ്ടായി. അത് റീപ്ലേസ് ചെയ്യണമെന്ന് വാൽവ് മാറി വയ്ക്കുകയും ചെയ്തു. അത് ഏകദേശം പതിനൊന്ന് വർഷത്തോളം കഴിഞ്ഞ് വീണ്ടും ചെറിയ ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടാൻ തുടങ്ങി. കാലാവധി കഴിഞ്ഞതായിരിക്കാം. അങ്ങനെയാണിപ്പോൾ രണ്ടാമത് വാൽവ് പിടിപ്പിച്ചത്.
അപ്പം അവിടെ ഡോക്ടറെ കണ്ടപ്പോൾ doctor പറഞ്ഞു ഇത് അഡ്മിറ്റ് ആകണം. അന്ന് ഞങ്ങളുടെ ഞങ്ങൾ ഇരുപത്തി ഏഴാം തീയതി ഇവിടെ വന്ന് അഡ്മിറ്റായി. ഇരുപത്തൊമ്പതാം തീയതി ഞങ്ങൾ ചെയ്തു. അത് ആൻജിയോപ്ലാസ്റ്റാണ് ചെയ്തത്. ഇങ്ങനെ തൊട നിന്ന് ഞരമ്പ് മുറിച്ചാണ് ചെയ്തത്. രണ്ട് ദിവസം I C U കിടന്നു. പിന്നെ ഒരു ദിവസം റൂമിൽ കിടന്ന് പിറ്റേ ദിവസം ഡിസ്ചാർജായി. doctor ദീപക്കാണ് ചെയ്തത്. എല്ലാം ഒരു കുഴപ്പമില്ലാതെ ഇപ്പോൾ പോകുന്നു. ഡോക്ടറുടെ പെരുമാറ്റവും രീതിയും എല്ലാം നല്ല ഇതായി, നല്ല ഇതാണ്. ഞങ്ങൾ ആദ്യത്തേത് ഇവിടെയാണ് ചെയ്തത്. അതുകൊണ്ടാണ് വീണ്ടും ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. അവിടെ തൊടുപുഴ അവിടെ നിന്നും പോകാതെ കാരിത്താസിന് തന്നെ വന്നത്. ഇവിടെയുള്ള എല്ലാ നേഴ്സസും പിന്നെ ഡോക്ടേഴ്സും എല്ലാവരുടെയും ക്യാൻറ്റീൻ തുടങ്ങി എല്ലാവരുടെയും പെരുമാറ്റം നല്ല നല്ല നല്ലൊരു ഇതായിരുന്നു.
ഡോക്ടർമാരുടെ പെരുമാറ്റം ട്രീറ്റ്മെൻറ്റ്.
ഇതിന് ഞങ്ങൾ മറ്റുള്ളവരോടും പറയും, അവർക്കും ഇതൊരു പ്രയോജനമാകട്ടെ എന്ന് ഞങ്ങൾ പറയും.
ജോർജ് മാത്യു അദ്ദേഹം ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പ് ഹൃദയത്തിലെ വാൽവിന് അദ്ദേഹത്തിന് തകരാറുണ്ടായിരുന്നു. ഹൃദയത്തിൻ്റെ മൈട്രൽ വാൽവിലായിരുന്നു അദ്ദേഹത്തിന് തകരാറുണ്ടായത്. സോ ഏകദേശം പതിനഞ്ച് വർഷത്തോളം മുൻപ് അദ്ദേഹം വാൽവ് അദ്ദേഹത്തിൻ്റെ മാറ്റിവെക്കേണ്ടി വന്നിരുന്നു. പഴയ വാൽവ്, അതായത് തകരാറ് സംഭവിച്ച വാൽവ് മാറ്റി ആ ഭാഗത്ത് ഇതുപോലൊരു പുതിയ വാൽവ് അദ്ദേഹത്തിന് വെച്ച് പിടിപ്പിച്ചിരുന്നു. ഇതിനെ ആർട്ടിഫിഷ്യൽ ടിഷ്യൂ വാൽവ് എന്നാണ് പറയുന്നത്. ഇത് തുറക്കുകയും അടയ്ക്കുകയും ചെയ്യുന്ന ഒരു വാൽവാണ്. ഇത് ഹൃദയത്തിൻ്റെ മൈട്രൽ വാൽവായിട്ട് കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് അദ്ദേഹത്തിന് പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു.
ഈ അടുത്ത ഇടയ്ക്ക് അദ്ദേഹത്തിന് വീണ്ടും കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വന്ന് അദ്ദേഹത്തിൻ്റെ പരിശോധനകളൊക്കെ ചെയ്ത് നോക്കിയ സമയത്ത് നമുക്ക് മനസ്സിലാക്കാനിടയായി ഈ പതിനഞ്ച് വർഷം മുൻപ് മാറ്റിവെച്ച വാൽവ് അതിന് തകരാറുണ്ടായി. ഈ വാൽവിനകത്ത് ഈ വാൽവിൻ്റെ എതൾ എതളുകളെല്ലാം ചുരുങ്ങിപ്പോകാനിടയായി. ഇതിനകത്ത് മൂന്ന് എതളുകളാണ് ഉള്ളത്. ഇതിനെ നമ്മൾ ടിഷ്യൂ വാൽവ് എന്നാണ് പറയുന്നത്. ഈ വാൽവിൻ്റെ എതളുകൾ ചുരുങ്ങുന്ന സമയത്ത് അതിലൂടെ ബ്ലഡ് ഒഴുകുന്നത് ഗണ്യമായി കുറയുകയും ചെയ്യും. ഇത് കുറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് മിക്ക വ്യക്തികൾക്കും ശ്വാസമുട്ട് അനുഭവപ്പെടും. അങ്ങനെ ശ്വാസമുട്ട് അനുഭവപ്പെട്ട് അതിൻ്റെ പരിശോധനകൾ ചെയ്തപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ വാൽവിൽ അദ്ദേഹത്തിന് തകരാറുണ്ടായി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ ഇടയായത്. സാധാരണഗതിയിൽ വാൽവ് മാറ്റിവെച്ച ഒരു വ്യക്തിക്ക് വീണ്ടും കുറേ വർഷങ്ങൾ കഴിഞ്ഞ് അതിൽ തകരാറ് സംഭവിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആ വാൽവ് മാറ്റിവെക്കുക എന്നുള്ളതാണ് അതിൻ്റെ ചികിത്സ. അതായത് ആ തകരാറ് വന്ന വാൽവ് വീണ്ടും ഓപ്പൺ heart സർജറിയിലൂടെ അത് മാറ്റി ആ ഭാഗത്ത് പുതിയതായിട്ടൊരു വാൽവ് ഘടിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ചികിത്സ. ഈ ടിഷ്യൂ ബൊവൈൻ ടിഷ്യൂ എന്നാണ് പറയുന്നത്. അതായത് ഈ മാടിൻ്റെ പെരിക്കാർഡിയത്തിൽ നിന്നുണ്ടാക്കിയിരിക്കുന്ന ഒരു ടിഷ്യൂ വാൽവാണ് ഈ കാണുന്നത്. ഈ വാൽവ് കുറേ വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക്, അതായത് പത്ത് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷം കഴിയുന്ന സമയത്ത് ഈ ആർട്ടിഫിഷ്യൽ വാൽവിനകത്തും നമുക്ക് തകരാറ് സംഭവിക്കാം. ഈ ആർട്ടിഫിഷ്യൽ വാൽവിനകത്ത് തകരാറ് വരുന്നത് മിക്കപ്പോഴും ഈ വാൽവിനകത്ത് കാൽഷ്യം അടിഞ്ഞുകൂടി അത് ചുരുങ്ങിപ്പോകുമ്പോഴാണ് ഈ ആർട്ടിഫിഷ്യൽ വാൽവിനകത്ത് തകരാറ് സംഭവിക്കുന്നത്. ഈ അടുത്ത ഇടയ്ക്കായിട്ട് നമുക്ക് ഈ ഈ വാൽവ് മാറ്റി വെക്കുന്നത്, അതായത് അതായത് വീണ്ടും ഒരു സർജറി, വീണ്ടും ഒരു ഓപ്പൺ heart സർജറി ഒഴിവാക്കി കാലിലെ ഞരമ്പിനകത്തുകൂടെ ഈ വാൽവ്, അതായത് തകരാറ് വന്ന വാൽവ് പുതിയ വാൽവുമായിട്ട് ഘടിപ്പിച്ച് ചേർത്ത് പിടിപ്പിച്ച് അത് മാറ്റി വെക്കാൻ സാധിക്കും. ഈ പുതിയൊരു ടെക്നിക്കിനെയാണ് നമ്മൾ ടി എം വി ആർ എന്ന് പറയുന്നത്. നമ്മളെല്ലാവരും ടാവി ടാവി എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. അയോർട്ടിക് വാൽവിൽ തകരാറ് സംഭവിക്കുമ്പം അയോർട്ടിക് വാൽവ് കാലിലൂടെ മാറ്റി വെക്കുന്നതിനാണ് ടാവി എന്ന് പറയുന്നത്. ഈ മൈട്രൽ വാൽവിലെ തകരാറ് വരുന്ന വ്യക്തികൾക്ക് ഈ കാലിലൂടെ നമ്മൾ പുതിയ വാൽവ് അതിനകത്ത് കൊണ്ട് ഘടിപ്പിക്കുന്നതിനെ നമ്മൾ ടി എം വി ആർ എന്നാണ് പറയുന്നത്. ഈ ടി എം വി ആർ ചെയ്യുന്നതിനൊരു ഒരു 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 പ്രത്യേകതയുണ്ട്. അതായത് ഈ നമ്മുടെ തകരാറ് വന്ന വാൽവ്, അതായത് ചുരുങ്ങിപ്പോയ വാൽവ്, അത് രണ്ടായിട്ട് നമ്മൾ വേർതിരിച്ച് കഴിഞ്ഞാൽ, വിഭജിച്ച് കഴിഞ്ഞാൽ മാത്രമേ അതിനകത്ത് നമുക്കൊരു പുതിയ വാൽവ് കൊണ്ട് കാലിലൂടെ ഘടിപ്പിക്കാൻ സാധിക്കത്തുള്ളൂ. ഈ വാൽവിനെ രണ്ടായിട്ട് വിഭജിക്കാനായിട്ട് നമുക്കൊരു സർജറി സാധാരണഗതിയിൽ വേണ്ടി വരും. ആ സർജറി കൂടാതെ ഒരു പുതിയൊരു വിദ്യയുണ്ട്, അതായത് ലാംപൂൺ ടെക്നിക്ക് എന്ന് അതിന് പറയുന്നത്. അതായത് സർജറി കൂടാതെ, ഓപ്പൺ heart സർജറി കൂടാതെ കാലിലൂടെ നമ്മൾ വൈദ്യുതി കടത്തിവിട്ട് ഈ വാൽവിനെ വിഭജിച്ചിട്ട് ആ വാൽവിൻ്റെ ആ ചുരുങ്ങിപ്പോയ ആ ഭാഗം നമ്മൾ രണ്ടായിട്ട് വേർതിരിച്ച് വിഭജിച്ചിട്ട് അതിനകത്ത് ഈ പുതിയ വാൽവ് കൊണ്ട് വെക്കുന്ന ടെക്നിക്കിനെയാണ് ലാംപൂൺ വിദ്യ എന്ന് പറയുന്നത്, ലാംപൂൺ ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇതൊരു സാധാരണഗതിയിൽ കുറച്ച് സങ്കീർണതയേറിയ ഒരു പ്രൊസീജിയറാണ്. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ ലാംപൂൺ വിദ്യ ഉപയോഗിച്ച് ഈ മൈട്രൽ വാൽവ് മാറ്റിവെക്കാൻ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇടവരുന്നത്. ഇത് പാശ്ചാത്യ രാജ്യങ്ങളിൽ സ്ഥിരം ചെയ്തു വരുന്നതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളൊക്കെ ആയിട്ട് ഇത് ചെയ്തു വരുന്നതാണ്. പക്ഷേ എങ്കിൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഈ ലാംപൂൺ വിദ്യ ഉപയോഗിച്ച് ഓപ്പൺ heart സർജറി ഒഴിവാക്കി കാലിലൂടെ ഈ മൈട്രൽ വാൽവ് മാറ്റിവെക്കാൻ ഇടയായത്. രണ്ട് ദിവസത്തിനകം രോഗി ആശുപത്രി വിടുകയും ചെയ്തു. പൂർണ്ണ ആരോഗ്യവാനായിരിക്കുന്നു. രണ്ടാഴ്ച മുൻപാണ് ഈ ഒരു പ്രൊസീജിയർ നമ്മുടെ ആശുപത്രിയിൽ നടന്നത്. Caritas ആശുപത്രിയിൽ ഇത് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഈ പ്രൊസീജിയർ നടക്കാനിടയായത്.